ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ, പ്ലീസ്. കണ്ടാ ഒരു കുട്ടി നിൽക്കണേ കണ്ടോ അവിടെ മോളെ? എന്നും ഞാനിതേ അവിടെ ഇരുന്നിട്ടാണ് ലൈവ് ചെയ്യുന്നത്. ഇന്ന് ലൈവ് വീഡിയോ എടുക്കുന്നത് തെറ്റിപ്പോയി, ക്ഷമിച്ചേക്ക്. മാറ്റണില്ല, അവിടെ കടന്നോട്ടെ. ഇന്നപ്പോൾ ഇവിടെ സ്റ്റെപ്പും ഇരുന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നേ നമ്മളെ ബിഗ് ബോസൊക്കെ തുടങ്ങില്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി ഉണ്ടാ, ഞാനിരുന്ന് കാണും. എനിക്ക് തോന്നുന്നത് ഞാൻ രാത്രി എനിക്ക് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഉണ്ടാവും. ഇത് ഓരോ ടൈമിങ്ങിന് ഇവർ കൊടുക്കുമല്ലോ. അല്ലെങ്കിൽ ഓൾ സ്റ്റാർ അന്ന് ഇപ്പം ജിയോന്റെതായി അതിലുണ്ടാവുമ്പോഴായാലും ഓൾ സ്റ്റാറിലായാലും ഞാൻ പോയി കാണും. അടിപൊളി പരിപാടി എന്ന് വെച്ചാൽ അടിപൊളി പരിപാടിയാണ്. കാണാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി കാണും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് സാബു ചേട്ടല്ലേ, സാബു തരികിട സാബു. സാബു ചേട്ടനുള്ളപ്പോഴും അഖിൽ മാറാറുള്ളപ്പോഴും. പക്ഷേ കറക്റ്റ് വിജയികളിൽ നിന്ന് നമുക്ക് ബിഗ് ബോസ് കിരീടം എന്ന് അവകാശപ്പെടാൻ ഇവർ രണ്ടുപേരുണ്ട്. എന്റെ മനസ്സിൽ, ഓരോരുത്തരുടെ മനസ്സിൽ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. എന്റെ മനസ്സിൽ ശരിക്കും ബിഗ് ബോസ് ആ വിജയികൾക്കൊരു ഇതുണ്ടെങ്കിൽ സാബു ചേട്ടനും അഖിൽ മാറാറും. കാരണം അവർ പിന്നെ എനിക്ക് വന്നതിൽ അതിലേറ്റവും ഇഷ്ടം നാദിറല്ലേ, നാദിറാനെ ഭയങ്കര ഇഷ്ടം. നാദിറാടെ തങ്ക് എന്റെ പൊന്നെ, അഖിൽ മാറാറൊക്കെ ഉള്ള നാദിറ സൂപ്പറായിരുന്നു കേട്ടോ നാദിറ. ഈ സാബു ചേട്ടനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലും, സാബു ചേട്ടനല്ലേ, സാബു ഇക്കണല്ലേ, സോറി, സാബുക്കാരെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലും ആള് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് പുറത്തേക്ക് ഒരു ഷോ പുറത്തേക്ക് കാണുമ്പോൾ, നമ്മൾക്ക് ഇരുന്ന് കാണുമ്പോൾ സമൂഹത്തിന് എന്താണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ചില ചില പരിപാടികൾ കാണുമ്പോൾ അതങ്ങനെയായിരുന്നില്ലേ പറയേണ്ടത്, ഇങ്ങനെ ആവണം. ചില അത് ഒരു 100 ദിവസം ഒരു വീട്ടിൽ പിടിച്ചിട്ട് ആരുടെ സ്വഭാവമാണെങ്കിലും പുറത്തേക്ക് ചാടി വരും. അത് എന്നെ ആണെങ്കിലും 100 ദിവസം ഒരു വീട്ടിൽ പുറത്തിട്ട് ഫസ്റ്റ് ഒരു 10 ദിവസം, ഒരു 20 ദിവസം, പിന്നത്തെ വന്നാൽ നമ്മളെ സ്വഭാവം എങ്ങനെയായാലും ഓൾറെഡി ആരുടെ സ്വഭാവമാണെങ്കിലും പുറത്ത് വരും കേട്ടോ. അപ്പം എനിക്ക് സാബു ചേട്ടന്റെ ഫസ്റ്റിൽ സീസൺ തുടങ്ങുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായെന്ന് വെച്ചാൽ വളരെ ഏതൊരു കാര്യങ്ങളാണ് നമുക്ക് ശരിക്കും പോലെ മനസ്സിലാക്കി തരും. ശരി, എന്തൊരു കാര്യങ്ങളാണ്. പിന്നെ അതേമാതിരി തന്നെ സാബു ചേട്ടൻ മിടുക്കിയിലുണ്ടായിരുന്നു. അതായ ആ ഇതാണെങ്കിലും ശരിക്കും ആൾ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ ആളെ പരിപാടി കണ്ടിരുന്ന മഴവിൽ മനോരമയിൽ കോമഡി, അതിലും എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് ചിലവരെ സംസാരം കേൾക്കുമ്പോൾ നമുക്കറിയില്ല, അപ്പം അത് നമുക്ക് കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ആളാ തരികിട സാബു എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല, ആൾക്കാരെ പറ്റിക്കല്, അതാണെങ്കിൽ നമ്മൾക്ക് കേട്ടിരിക്കാം. അപ്പോൾ ഒരു ഷോ കൊണ്ട് എത്ര ആൾക്കാരാണ് ആലോചിച്ച് നോക്കിക്കേ. ഒരു ഷോ കൊണ്ട് ചില ആൾക്കാർ താഴത്തേക്ക് പോകാനാണെങ്കിലും ഒരു ഷോ കൊണ്ട് ചില ആൾക്കാർ ഉയരങ്ങളിലേക്ക് എത്തിക്കാനായാലും ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഈ സീസൺ ഇപ്പം തുടങ്ങാൻ പോകുന്ന സീസൺ ആണെങ്കിലും അതിന്റെ മുന്നത്തെ സീസൺ എടുക്കുകയാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി ബിഗ് ബോസ് തുടങ്ങുമ്പോൾ നമുക്ക് അതിനൊക്കെ കുറിച്ചിട്ട് വീഡിയോ എടുക്കണം, അടിച്ച് പൊളിക്കണം. അപ്പോൾ ഇന്ന് ചെറിയ വീഡിയോ ഞാൻ ഇത്തിരി ഇവരൊക്കെ ഒന്ന് കുറിച്ചിട്ട് പറയാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഓക്കെ, അവരെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബായ്.